പ്രേക്ഷകരെ, എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് ഇന്നത്തെ, അതായത് ഫെബ്രുവരി 17-ാം തീയതിയിലെ ദ ഹിന്ദു ദിനപത്രമാണ്, തിരുവനന്തപുരം എഡിഷൻ. ഇതിൻ്റെ 6-ാം പേജിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത എന്ന് പറയുന്നത്, ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്, സ്ക്രീനിൽ ഇപ്പോൾ പ്രേക്ഷകർ കാണാം. Kerala among highest spenders on higher education per youth says NITI Aayog report. കേന്ദ്ര സർക്കാരിൻ്റെ സംഘടനയായിട്ടുള്ള നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ യുവാക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി തുക ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ് എന്നതാണ് ആ വാർത്ത. അത് നീതി ആയോഗിൻ്റെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ പേര് Expanding Quality Higher Education Through States and State Public Universities എന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെയും സംസ്ഥാനത്തെ സംസ്ഥാന സർവകലാശാലകളുടെയും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുക എന്ന പോളിസി ഡോക്യുമെൻ്റാണ് കഴിഞ്ഞ ദിവസം നീതി ആയോഗ് പുറത്തുവിട്ടത്. ആ നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് എന്നാണ് ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. തെലങ്കാനയാണ് ഏറ്റവും വലിയ സംസ്ഥാനം, അതിനുശേഷമാണ് കേരളം വരുന്നത്. കേരളം ഈ കാര്യത്തിൽ ഒന്നിൽ പോലും പുറകോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമ്മുടെ സംസ്ഥാനം ഒരുപാട് കാര്യങ്ങളിൽ പുറകിലാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ ഇടയിലേക്കാണ് ഇപ്പോൾ ഈ വാർത്ത വന്നിട്ടുള്ളത്. ഈ വാർത്ത എന്തായാലും ദ ഹിന്ദു ദിനപത്രത്തിലാണുള്ളത്, ഇംഗ്ലീഷ് ദിനപത്രത്തിനകത്താണ് ഉള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷ് വായിക്കാൻ പഠിക്കണമെന്ന് ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്. ആ ഉപദേശം പ്രതിപക്ഷ വി ഡി സതീശനോടും മറ്റ് കോൺഗ്രസ് നേതാക്കളോടുമായിരുന്നു. ആ ഉപദേശം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നൊരു ഇംഗ്ലീഷ് ദിനപത്രത്തിനകത്താണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് കണ്ടു കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം ഇംഗ്ലീഷ് വായിക്കാറില്ല. വായിച്ചായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശശി തരൂർ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയ ലേഖനം വളരെ അർത്ഥവത്താണെന്ന് മനസ്സിലാക്കിയേനെ. എന്തായാലും ദ ഹിന്ദുവിൻ്റെ ആ വാർത്തയിലേക്ക് നമുക്ക് പോകാം. നീതി ആയോഗിൻ്റെ റിപ്പോർട്ടിനെ ബേസ് ചെയ്താണ് അവർ വാർത്ത കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് സുപ്രധാനമായ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala and Telangana spend highest amounts on higher education per youth in 18 to 23 age group. 18 മുതൽ 23 വയസ്സ് വരെയുള്ള ഏജ് ഗ്രൂപ്പിനിടയിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന സംസ്ഥാനം കേരളമാണ്. മാത്രമല്ല സംസ്ഥാനത്തിൻ്റെ ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എൻറോൾ ചെയ്യുന്ന റേഷ്യോ, അതിനകത്തും 41.3 ദേശീയ ശരാശരിയേക്കാൾ ബഹുദൂരം മുന്നിലാണ് നമ്മുടെ സംസ്ഥാനം. ഒന്നാം സ്ഥാനത്തുള്ള തമിഴ്നാടാണ് ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോയ്ക്കകത്ത്. കേരളം രണ്ടാമതോ മൂന്നാമതായിട്ടാണുള്ളത്. തമിഴ്നാടിൻ്റെ 47 ആണ്, നമ്മുടെ 41.3 ആണ്. ദേശീയ ശരാശരി വെറും 28 ആണ് എന്ന കാര്യം നമ്മളിതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സുപ്രധാനമായ കാര്യമാണ്. മാത്രമല്ല ജെൻഡർ ഇൻഡെക്സിനകത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥിനികൾ പഠിക്കാൻ വരുന്ന ജെൻഡർ പാരിറ്റി ഇൻഡെക്സിനകത്ത് GPIക്കകത്ത് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. 1.44 ആണ്. ദേശീയ ശരാശരി 1.01 ആണ്. ആ സമയത്താണ് 1.44 GPI ഇൻഡെക്സുമായിട്ട് നമ്മുടെ സംസ്ഥാനം ജെൻഡർ പാരിറ്റിക്കകത്ത് ഒന്നാമത് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും വന്ന് പഠിക്കാനുള്ള ഏറ്റവും മികച്ച സാഹചര്യം ഒരുക്കുന്ന സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. അത് വ്യക്തമായിട്ട് നീതി ആയോഗിന്റെ റിപ്പോർട്ടിനകത്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല സംസ്ഥാന യൂണിവേഴ്സിറ്റികൾ, സ്റ്റേറ്റ് പബ്ലിക് യൂണിവേഴ്സിറ്റികൾ, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പൊതു യൂണിവേഴ്സിറ്റികൾ, ഇപ്പം നമ്മുടെ കേരള സർവകലാശാല, MG university, Calicut, CUSAT പോലുള്ള പൊതു സർവകലാശാലയുടെ NIRF ranking കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. ആ റാങ്കിങ്ങിനകത്ത്, NIRF റാങ്കിങ്ങിനകത്ത് 9-ാം സ്ഥാനത്ത്, ടോപ്പ് 10-നകത്ത് കേരളത്തിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റി ഉണ്ട്. 9-ാം സ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റിയാണ്, 10-ാം സ്ഥാനത്ത് കുസാറ്റാണ്, 11-ാം സ്ഥാനത്ത് MG യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല ടോപ്പ് 50-ക്കകത്ത് കേരളത്തിൻ്റെ സ്വന്തം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൂടി വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 10-നകത്ത് ഒരു യൂണിവേഴ്സിറ്റി കേരളത്തിൻ്റെ ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ SPU state public university list നോക്കുമ്പോഴത്തേക്കും ആദ്യ 10-ലുള്ള യൂണിവേഴ്സിറ്റി നമ്മുടെ യൂണിവേഴ്സിറ്റിയാണ്, കേരള യൂണിവേഴ്സിറ്റിയാണ്. ഒന്നാം സ്ഥാനത്ത് തമിഴ്നാട്ടിലെ അണ്ണാ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ ടോപ്പ് 10-നകത്ത് നമ്മുടെ യൂണിവേഴ്സിറ്റി ഉണ്ട്. മാത്രമല്ല കഴിഞ്ഞ വർഷങ്ങളിലെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും ഒരുപാട് മുന്നേറിയ സംസ്ഥാനം കേരളമാണെന്ന് കൂടി നീതി ആയോഗിൻ്റെ ആ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഇവരുടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പലർക്കുമുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ശ്രദ്ധേയമായ ഒരു കാര്യം ഇതിനെ കൂട്ടിച്ചേർക്കാനുണ്ട്, ഈ വാർത്തയെ ബന്ധപ്പെട്ട കാര്യമല്ല. ശശി തരൂരിൻ്റെ ആ ലേഖനം പുറത്തു വന്നു, is of doing ബിസിനസ്സിനെ കുറിച്ചുള്ള ചർച്ച വന്നു. ഇതുവരെ നമ്മുടെ സംസ്ഥാനത്തെ BJPക്കാർ അതിനെക്കുറിച്ച് ശക്തമായ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെടുമെന്ന് അവർക്കറിയാം. കാരണം കേന്ദ്ര സർക്കാർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് കേരളം മികച്ച സംസ്ഥാനമാണ്, സംസ്ഥാനത്തിന് ഒരുപാട് തവണയായിട്ട് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, സംസ്ഥാനം വേണ്ടപ്പെട്ട വീതം കൊടുക്കുന്നില്ല, എന്നിട്ട് പോലും നമ്മുടെ സംസ്ഥാനം പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്ക് അർഹതപ്പെട്ട വീതം കിട്ടിയായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇതിൽ മാത്രമല്ല വേറെ പലതിലും ഒന്നാമതെത്തിയേനെ. മാത്രമല്ല ഏറ്റവും മികച്ച ബെസ്റ്റ് പ്രാക്ടീസ് എന്ന് പറഞ്ഞ് ഈ നീതി ആയോഗിന്റെ റിപ്പോർട്ടിനകത്ത് സംസ്ഥാനത്തിൻ്റെ ഡിജിറ്റൽ ഇനിഷ്യേറ്റീവിനെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Let's go digital എന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാരിൻ്റെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ 2021 ആരംഭിച്ച, കൊറോണ സമയത്ത് ആരംഭിച്ച let's go digital എന്ന ഡിജിറ്റൽ ഇനിഷ്യേറ്റീവിനെ അത് ഏറ്റവും മികച്ച ബെസ്റ്റ് പ്രാക്ടീസായിട്ടാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തിയിട്ടുള്ളത്, നീതി ആയോഗ് വിലയിരുത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന പുതിയ പുതിയ കാര്യങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ സംഘടനയായിട്ടുള്ള നീതി ആയോഗ്. അതിനെക്കുറിച്ച് വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് ദ ഹിന്ദുവിൽ മാത്രമാണ്. കഴിഞ്ഞ ദിവസമാണ് ആ നീതി ആയോഗിൻ്റെ ആ പോളിസി ഡോക്യുമെൻറ്റ് പുറത്തു വന്ന. ആ പോളിസി ഡോക്യുമെൻറ്റിനകത്താണ് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും മികച്ച ജെൻഡർ പാരിറ്റി ഇൻഡെക്സ് ഉള്ള സംസ്ഥാനം കേരളമാണ്, ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങളൊന്നാണ്, മാത്രമല്ല ഏറ്റവും കൂടുതൽ എൻറോൾമെൻ്റുള്ള സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്. കേരളത്തിൽ നിന്നുള്ള 3 യൂണിവേഴ്സിറ്റികൾ ആദ്യത്തെ 12-നകത്തുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ആദ്യത്തെ 10-നകത്ത് ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, അത് തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റി ആണെന്ന കാര്യം കൂടി അവർ വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? കേരളം നമ്പർ 1 തന്നെയാണ്. കേന്ദ്രവും സമ്മതിക്കുന്നുണ്ട്, പല പല കാര്യങ്ങൾ കേന്ദ്രം സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ നീതി ആയോഗ് തന്നെ തുടർച്ചയായിട്ട് എടുത്ത് കാണിക്കുന്ന കാര്യം തന്നെയാണ് കേരളമാണ് നമ്പർ 1 എന്ന്. നമ്പർ 1 ആണ് കേരളമെന്ന് വിശ്വസിക്കാത്ത ആൾക്കാർ കേരളത്തിൽ മാത്രമാണുള്ളത്. അത് ഒരുപാട് ഒരുപാട് പേരുണ്ട്, പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം. എന്തായാലും ഇംഗ്ലീഷ് വാർത്തയായതുകൊണ്ട്, ഇംഗ്ലീഷ് ഡോക്യുമെൻ്റ് ആയതുകൊണ്ടും അദ്ദേഹം വായിക്കുമോ, അദ്ദേഹം വായിച്ചാൽ മനസ്സിലാകുമോ എന്നുള്ള ഒരു ശ്രദ്ധേയമായ ചോദ്യമാണ്. പക്ഷേ എന്തായാലും നീതി ആയോഗിന്റെ ഡോക്യുമെൻറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്റാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നു പോയിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ പ്രതിപക്ഷത്തിനുള്ള മറുപടി കേന്ദ്ര സർക്കാരിന്റെ ഈ ഡോക്യുമെന്റാണ്. ഏറ്റവും മികച്ച രീതിയിൽ ഇമ്പ്രൂവായ സംസ്ഥാനങ്ങളിൽ ഒന്നും കേരളമാണ്. അതും ആ ഡോക്യുമെന്റിനകത്ത് വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. മികച്ച യൂണിവേഴ്സിറ്റികൾ ആദ്യത്തെ 50-നകത്ത് വന്നു, മികച്ച രീതിയിൽ സ്പെൻഡിങ് വന്നു, മാത്രമല്ല മികച്ച പുതിയ ഇനീഷ്യേറ്റീവ്സ് കൊണ്ടുവന്ന സംസ്ഥാനങ്ങളൊന്നും കേരളമാണ്. അത് വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല വിദ്യാർത്ഥിനികൾക്ക് പഠിക്കാനുള്ള ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യമുള്ള സംസ്ഥാനങ്ങളൊന്നും കേരളമാണെന്ന് പറയുന്നു. മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കർണാടകത്തെയും തമിഴ്നാടിനെയും പിന്നെ മഹാരാഷ്ട്രയും വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സംസ്ഥാനത്ത് യൂണിവേഴ്സിറ്റികളുടെ എണ്ണം വളരെ കുറവാണ്. 66ഓളമാണ് കർണാടകത്തിന്റെ റേഞ്ച്. അതുപോലെയല്ല നമ്മുടെ സംസ്ഥാനം. എന്നിട്ടും നമ്മുടെ സംസ്ഥാനം പിടിച്ചു നിൽക്കുന്നു, സ്പെൻഡിങ്ങിനകത്തും ഗ്രോസ് എൻറോൾമെൻറ്റിനകത്തും പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അത് വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ ഡോക്യുമെൻറ്റ് പ്രതിപാദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നീതി ആയോഗിന്റെ ഈ ഡോക്യുമെൻറ്റ് സംസ്ഥാനങ്ങളുടെ സംസ്ഥാന യൂണിവേഴ്സിറ്റികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് തോത് വർദ്ധിപ്പിക്കുക എന്ന പോളിസി ഡോക്യുമെൻറ്റ് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിനകത്താണ് കേരളത്തെ കേന്ദ്രം അഭിനന്ദിച്ചിട്ടുള്ളത്.